ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇരുപത്തിരണ്ട് പവനിൽ വരുന്ന അടിപൊളി ബ്യൂട്ടിഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതായിട്ട് നോക്കിക്കേ, ഇതാണ് വെറും ഇരുപത്തിരണ്ട് പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. ഫുൾ ടർക്കിഷ് കുവൈത്തി വർക്കായിട്ട് വരുന്ന മോഡൽസ് ആണ്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും രണ്ടേകാൽ പവനിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൂപ്പർ മാല വരുന്ന കേട്ടോ. ചോക്കറായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന. രണ്ടാമത്തെ മാലയിൽ ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, വെറും രണ്ട് പവനെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. സെയിം ടർക്കിഷ് തന്നെയാണ്. മൂന്നാമത്തെ മാല വെറും മൂന്നേകാൽ പവനില് സെയിം ടർക്കിഷിൽ വരുന്ന മോഡൽസ് തന്നെ കേട്ടോ. മേക്കിംഗ് ചാർജ് ഒക്കെ ഹോൾസെയിലാണ് വരുന്ന എല്ലാ ഐറ്റംസിനും. പിന്നെ ഏറ്റവും വലിയ ലെയർ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും അഞ്ച് പവനാണ്. അഞ്ച് പവൻ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മേക്കിംഗ് ചാർജ് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്ന ടർക്കിഷിന്റെ ഒരു അടിപൊളി ബ്യൂട്ടിഫുൾ മാല. ഇതാ കമ്മൽ നോക്കുകയാണെങ്കിൽ അരപ്പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള വേറൊരു കമ്മൽ കേട്ടോ, ടർക്കിഷിന്റെ തന്നെ മോഡലാണ്. ഈ പാദസരം നോക്കുകയാണെങ്കിൽ രണ്ടര പവന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാദസരം കേട്ടോ. രണ്ടര പവന്റെ ഡെയിലി യൂസിന് പറ്റുന്ന ഹാർട്ട് ഷേപ്പ് മോഡൽ പാദസരം, വെറൈറ്റി വെറൈറ്റി പാദസരമാണ് കേട്ടോ.
വെറൈറ്റി ഉണ്ട്.
ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നോക്കിക്കേ നിങ്ങൾ, ഈ രണ്ടറ്റത്ത് കാണുന്ന വള ഒന്നര പവന്റെ വള. ഈ വളയുടെ വെയിറ്റ് വരുന്നത് ഒന്നേകാൽ പവനാണ് കേട്ടോ. ഈ സെൻട്രത്തെ വളയുടെ വെയിറ്റ് ഒന്നര പവനാണ്. ഇപ്പൊ നമ്മളെ ബാംഗിൾസിന് സെറ്റ് ഇങ്ങനെ വരുന്നത് കേട്ടോ. എല്ലാം തന്നെ റോസ് ഗോൾഡും റോഡിയൊക്കെ മിക്സ് ചെയ്ത് വരുന്ന എല്ലാം പണിക്കൂലി കുറവായിട്ട്. ഇതാ ഈ ഈ കാണുന്ന ബോംബെ ബാംഗിൾസ് ഒക്കെ എന്ന് പറഞ്ഞാൽ കേരള കഴിഞ്ഞാൽ ഏറ്റവും അധികം പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഹോൾസെയിൽ പണിക്കൂലി കിട്ടുന്ന വെറും ഇരുപത്തിരണ്ട് പവന്റെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലൊക്കെ ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ പറഞ്ഞത് മറക്കണ്ട, അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നമ്മുടെ ഏത് ഷോപ്പിൽ വേണമെങ്കിൽ അഡ്വാൻസ് ബുക്ക് ചെയ്തൊക്കെ സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ട് ഇതായി കാണുന്ന നമ്പറിനെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.